ആഷിഖേ.
കൽബ, നമ്മളെ നാജിൽ പേങ്ങാടിനെ കൊണ്ട് നമ്മളിപ്പോ ഒരു പാട്ട് പാടിപ്പിച്ച്. മോനെ വിചാരിച്ച മാതിരല്ല, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി സെറ്റ് ആയിട്ടാണ് ആള് പാടുന്നത്. ശരിക്കും ഇതേപോലത്തെ മക്കളൊക്കെ ഭാവി എന്താ പറയാ, ഇതൊക്കെ കാണുന്ന ആൾക്കാർ, പാട്ടിനെ ആസ്വദിക്കുന്ന ആളുകളുണ്ട്, അവര് ശരിക്കും കാണണം. ഇതേപോലത്തെ ചെറിയ ചെറിയ മക്കളിലെ വളർന്നു വരുന്ന ആൾക്കാരാണ് ശരിക്കും. ഇതാ ഇവനെ കൊണ്ട് നമ്മൾ ഒന്നും കൂടി പാടിപ്പിക്കാട്ടോ. ചിലപ്പോ ആർക്കെങ്കിലും ഉപകരിക്കുകയാണെങ്കിലോ അല്ലെ? ഇവൻക്കൊരു ഭാവിയും കൂടിയാണിത്. ഇവന്റെ ഭാവി പാട്ട് തന്നെയാണ്. അത് ഓൻ സെലക്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. ഇജ്ജ് ഒരു പാട്ട് കൂടി പാടുമോ? ഒരു പാട്ട് പാടും. ഓക്കെ, അതൊന്ന് സെറ്റ് ആക്കാം. മുഷിപ്പിക്കാം ഇവനെ. ഒന്ന് പാടാ.
എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. ഓ ആകാശത്തോപ്പിൻ കിന്നരൻ, എന്തേ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല. എന്തേ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം നീട്ടും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. ഓ ആകാശത്തോപ്പിൻ കിന്നരൻ.
അത് പാട് മോൻ.
എടാ മുത്തേ.
പടവാളെ.